രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബിജെപി നേതാവിനെ സിപിഎം ബിജെപി നേതൃത്വം സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് മുക്കത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി DCC secretary CJ Antony ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബിജെപി നേതാവിനെ സിപിഎം ബിജെപി നേതൃത്വങ്ങൾ സംരക്ഷിക്കുകയാണെന്നാരോപിച്ചാണ് മുക്കത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. മുക്കം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനവും പൊതുയോഗവും നടന്നത്. പരിപാടി DCC secretary CJ Antony ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം സിറാജുദ്ദീൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് KP Sufiyan മുഖ്യപ്രഭാഷണം നടത്തി. സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജുനൈദ് പാണ്ടികശാല, എം മധു, സുജാ ടോം, പ്രേമദാസൻ, സണ്ണി ചന്ദ്രൻ, സണ്ണി ചന്ദ്രൻ കപ്പിയടത്ത്, BP Rasheed, Venu Kallurutti, Surendran, Nishad Veechi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.